എന്നാൽ മോനെ ഇത് സ്ത്രീയ പ്രവർത്തനം പോലെയല്ല ഇത് സംഘടനാ പ്രവർത്തനം പോലെയല്ല മൻ ആകാശമ്മിൻ എന്റെ മുടിയിലും ഒരു മുടിയെ ഒരാൾ വേദനിപ്പിച്ചാൽ അലൈഹി ജന്ന അവന് സ്വർഗം ഹറാമാ ആരാണ് പറഞ്ഞത് വസല്ലമ തങ്ങളാണ് ഇത്ര ഗൗരവമാണ് മോനെ വിഷയം തഫസീറു സൂറത്തുൽ ദുഹയുടെയും സൂറത്തുൽ വയ്യനയുടെയും വിശദീകരണം എടുത്താൽ അവിടെ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുടിയുടെ മഹത്വം ഒരാൾ നിഷേധിച്ചാൽ അയാൾ നിന്ന് തന്നെ പുറത്തു പോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് സൂക്ഷിക്കണേ ഇമാം രേഖപ്പെടുത്തിയതാണ് ഞാൻ ഈ പറയുന്നതൊക്കെ പരിശോധിക്കാൻ വേണ്ടവർക്ക് അപ്പോൾ എന്തൊരു വിരോധാഭാസമാണ് മതങ്ങളുടെ ആദരണീയമായ മുടി നിനക്കതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ മൗനം ദീക്ഷിക്കുകയല്ലേ വേണ്ടത് ഈ കളി സാധാരണ രാഷ്ട്രീയ കളിയല്ല ഇത് സംഘടനാ പകപോക്കലല്ല അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്താനുള്ള വേദിയല്ല ഏതായാലും ആരോപണം മുഴുവനും ലഭിച്ചുള്ള ഹോയാൽ ഈ വശലും മതങ്ങളിലെ മുടിയെ ചൊല്ലിയാകുമ്പോ മറ്റു മതക്കാർക്ക് പോലും തെറ്റായ ധാരണകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ഇവിടെ തെരുവിലേക്ക് ചർച്ചകൾ വലിച്ചിട്ടവർ വേദനിക്കുമല്ലോ ഞാനൊന്ന് പറയട്ടെ ഈ വലിയ വിൽ മുറ ചത്തുപോയി എന്ന് മാത്രമല്ല യുടെ മകനാണ് ഇറങ്ങിയ ആളുടെ മകൻ നപിതങ്ങളുടെ പടയാളിയാണ് അതാണ് അള്ളാഹു തല കൊടുക്കുന്ന മറുപടി ഈ ഹാലിദുബിന് വലിയ തങ്ങളാരാണ് കള്ളപ്രവാചകനായ മുസൈലിമത്തുൽ കതാബിനെതിരെ സമരം നയിച്ച സേനാനായകനാണ് മാത്രമല്ല ആ യുദ്ധങ്ങളിൽ മുഴുവനും വിജയം വരിക്കാനുള്ള കാരണം നെടുസല്ലോ ആകുവാസല്ല മതങ്ങളുടെ മുടി അതാ തലയിൽ തലപ്പാവിന്റെ തൊപ്പിയുടെ ഉള്ളിൽ വെച്ചിരുന്നത് കൊണ്ടാണ് യുദ്ധത്തിൽ മുഴുവനും വിജയം വരിച്ചതെന്ന് ഹാലിദുവിന് വലിയത് എന്ന് പറഞ്ഞില്ലേ അപ്പോൾ ഹാലിദുവിന് വലിയത് റവിയുള്ളാകും എന്നുവിനെ അള്ളാഹുസ് ഈ വിധത്തിലാണ് മറുപടി പറഞ്ഞതെങ്കിൽ പ്രിയപ്പെട്ടവരെ നബിസൊല്ലാഹു അലീഹങ്ങളുടെ മുടികൊണ്ട് പറക്കത്തെടുക്കൽ നബിതങ്ങൾ പഠിപ്പിച്ചത് സ്വഹാബികൾ ചെയ്തത് ഇമാമിയങ്ങൾ തുടർന്നു വന്നത് അത് ബഹുമാനത്തോടെ സൂക്ഷിക്കൽ മഹാന്മാര് ചെയ്തതാണ് അത് തന്നെയാണ് നമ്മൾ തുടർന്നു വരുന്നത് നിങ്ങൾ അതാ ഇന്റർനെറ്റിലൂടെ പല തെറ്റായ ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട് അതിന് മർക്കത് ഉത്തരവാദിയല്ല ഉസ്താദ് ഉത്തരവാദിയല്ല ഞങ്ങൾ ഉത്തരവാദികളല്ല ഉത്തരവാദികളല്ലാ നിങ്ങളുടെ മുടിക്ക് എത്രമാത്രം ബഹുമാനമുണ്ടെന്നറിയോ അതിലെ ചില മുടികൾ വളരുകയും അതിന് കവരമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് ജവാഹിറു ബിഹാറിൽ യൂസുഫിന്റെ ബഹാനി റഹ്മഹു രേഖപ്പെടുത്തിയിട്ടുണ്ട് സ്ഥലങ്ങളിൽ അത് നീണ്ടതായി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ പോലെ തിളകുന്നതായി മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ എന്തെല്ലാം മഹത്വമുള്ള വിശുദ്ധ കേസമാണ് അപ്പാതിനെതിരെ നമ്മൾ വിവരമില്ലാതെ അതിനെതിരെ ഇറങ്ങാൻ പാടില്ല നമ്മൾ എല്ലാത്തിലോടും പക്വതയോടെയുള്ള സമീപനം സ്വീകരിക്കണം വിഷയങ്ങളെ അതിന്റെ സോഴ്സിൽ നിന്ന് പഠിക്കണം അറിയുമോ മോനെ അറിയുള്ളാഹു എന്നും ആരാണ് സ്വഹാബിയാണ് ആ മഴവിയാർ അറിയുള്ളാഹുവനു എന്ന സ്വഹാബി അബിയർ അറിയുള്ളാഹു എന്നതിനു ശേഷം അധികാരത്തിൽ വന്ന മഹാനാണ് മഹാനവുകൾ മരിക്കാൻ നേരം വസൂയത്ത് ചെയ്തു എന്റെ കയ്യിൽ സല്ലാഹുവിൽ ഈ വസല്ല മതങ്ങളിലെ ജുബയുണ്ട് എന്റെ ജനാലയിൽ ആ ജുബ അണിയിച്ചു തരണേ അവിടുത്തെ ഒരു മുണ്ടുണ്ട് ഉടുപ്പിച്ചു തരണേ അവിടുത്തെ ഒരു തട്ടമുണ്ട് അതനിക്ക് തരണേ അവിടുത്തെ ഷെയറുകളുണ്ട് മുടികളുണ്ട് അതെന്റെ പഞ്ഞി വെക്കുന്ന തലങ്ങളിൽ നെരുസല്ലോ വെളിയിലെ ശെല്ല മതങ്ങളിലെ മുടിയും നഖവും എനിക്ക് വെച്ചു തരണേ വസൂയത്തു ചെയ്തതാരാണ് നബി സുസിയാനെന്ന സഹാബിയാണ് എവിടെയാ മോനെ ഇത് രേഖപ്പെടുത്തിയത് ഇതിനു കൃഹീർ അദ്ദേഹത്തിന്റെ അൽവിതായ വന്യഹായ എന്ന ഗ്രന്ഥത്തിൽ ലോകപ്രസിദ്ധ ചരിത്ര ഗ്രന്ഥത്തിലാണ് അപ്പോൾ നബിസൊല്ലാഹു അലയതങ്ങളിലെ നബിസൊല്ലാഹു എലീവ സെല്ലമതങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് ആ വിശുദ്ധ കേശത്തെ ആദരിക്കലും ബഹുമാനിക്കലും അതിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകലും അപ്പോൾ നിങ്ങൾ വിചാരിക്കോ അപ്പുറത്ത് പറയുന്ന ആളുകളെ മുഖാമുഖത്തിന് പോകുന്ന ആളുകളല്ലേ വഹാബികൾക്കൊക്കെ മറുപടി പറയുന്ന ആളുകളല്ലേ അപ്പുറത്ത് നിന്ന് ഇതിനെതിരെ തിരിഞ്ഞിട്ടുള്ളത് ഒനേ അത് അസൂയ മൂത്താലുകളാണ് അതിന് നൂറ് കണക്കിന് ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഇൻഷാല്ല എപ്പോഴെങ്കിലും വേണ്ടി വന്നാൽ സി ഡിയുടെ സഹായത്തോടെ വിശദീകരിക്കും പ്രാഥമികമായി അത് ആവശ്യമില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കൊണ്ടുവരാഞ്ഞത് കാരണം കുറേ സമയം അതോടൊപ്പം തന്നെ അങ്ങനെയൊന്നും ആവശ്യമുള്ള ആളുകൾ ഇവിടെയില്ല അസൂയ മൂത്തതിന്റെ പേരിലല്ലേ അവരെങ്ങനെ ചെയ്തത് നബിസല്ലാഹു അളീവസല്ല മതങ്ങളുടെ മുബാറക്കിനോട് ആദരവുണ്ടെങ്കിൽ ഇവിടെയുള്ള ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധാരണ വരുത്താൻ അവരിറങ്ങുമോ അപ്പൊ നിങ്ങൾ പറയും അപ്പുറത്തുള്ളവരും മുഖാമുഖം നടത്തുന്ന ആളുകളല്ലേ മറുപടി പറയാൻ പോണ ആളുകളല്ലേ അങ്ങനെയൊക്കെയാണെങ്കിലും നബിസൊല്ലാഹു അളീവസല്ല മതങ്ങളുടെ മഹത്വം